യഥാർത്ഥത്തിൽ ആ അപകടമുണ്ടായ, വലിയ ദുരന്തമുണ്ടായ ആ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രത്തിൽ പോകുന്ന വഴിയിൽ തന്നെ നമുക്കിപ്പോൾ കാണാൻ കഴിയും ജനങ്ങളുടെ നിത്യോപയോഗ സാധനങ്ങൾ, അവരുടെ വാഹനങ്ങൾ ഒക്കെ നശിച്ചു കിടക്കുന്ന, റോട്ടിൽ അങ്ങനെ തകർന്നടിഞ്ഞു കിടക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. തൊട്ടടുത്തായി ഒരു ലയമുണ്ട്. അത് ഏറെക്കുറെ പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ഈ ലയങ്ങളിലൊക്കെ മനുഷ്യരുണ്ടായിരുന്നോ, അവർ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറിയിരുന്നോ എന്താണെന്നൊന്നും ഒരു വിവരവുമില്ല. ദൃശ്യങ്ങളിൽ കാണുന്ന ഒരു വീട്, തകർന്നടിഞ്ഞൊരു വീടുണ്ട്. ആ വീടിനകത്ത് 3 മൃതദേഹങ്ങൾ ഉണ്ടെന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്.
കസേരയിൽ ഇരിക്കുകയാണ് അവർ.
കസാരയിൽ ഇരിക്കുന്ന നിലയിലാണ്.
ഇരിക്കുകയാണ്, ഇരുന്നുകൊണ്ടിരിക്കുക. ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് കസേരയിൽ ഇരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ മൃതദേഹങ്ങളുള്ളത്.
കോൺക്രീറ്റ് വീടിനകത്ത് നിന്നും ഇപ്പോൾ ആ ഒരു മൃതദേഹം പുറത്തെടുത്തിട്ടുണ്ട്. ആ മൃതദേഹവുമായി രക്ഷാപ്രവർത്തകർ അവിടുന്ന് കൈയോട് കൈ കൈമാറി അങ്ങോട്ട് നീങ്ങുകയാണ്. ആ ചെളിയിൽ കൂടി അത് പുറത്തെത്തിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ചേട്ടൻ്റെ വീടാണോ അത്?
ഈ മയില് ചെരുപ്പൊക്കെ ഇട്ട് വലിച്ചത്.
വീടാണോ?
ഇത് നമ്മളെ വീടാ.
നിങ്ങളെ വീടാണോ? വീടാണ്.
ആ, എൻ്റെ പേര് മോഹനൻ.
നിങ്ങളെ പേരെന്താ? മോഹനൻ.
ആ, വീട്ടിൻ്റെ അകത്ത് നമ്മളെ അമ്മയൊക്കെ ഉണ്ട്.
വീട്ടിനകത്ത് ആളുണ്ടോ? ഇപ്പോഴുണ്ട്.
ഉണ്ട്. നിങ്ങൾ ഇവിടെ ഈ തെരച്ചിൽ നടത്തുകയും കാട്ടുന്നല്ല, ഇവിടെ എന്തെങ്കിലും വെച്ച് പരിപാടി ആക്കിയാലേ ആവുള്ളൂ.
മോത്തി, വളരെ സങ്കടകരമാണ്.
അങ്ങനല്ലേ ചെയ്യണ്ടി?
മോഹനൻ എന്ന ആളാണ് നമ്മോട് സംസാരിച്ചത്.
ആൾക്കാർ ക്യൂ ആയിട്ട് വെറുതെ.
അവരുടെ അമ്മയും, ചേട്ടാ, അമ്മയും അമ്മ ആരാ അകത്തുള്ളത്?
അമ്മ, ഏട്ടൻ, ഭാര്യ, മക്കള് എല്ലാരും എല്ലാരും ഉണ്ട് ഇതിന്റെ അകത്ത്.
എല്ലാവരും ഉണ്ട്. മോത്തി, ഏറെ സങ്കടകരമായ വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. മോഹനൻ എന്ന ആൾ നമ്മോട് സംസാരിച്ചു. ഈ വീട്ടിൽ അദ്ദേഹം ഇപ്പോൾ പെട്ടെന്ന് എവിടുന്നോ എത്തി. ഇപ്പോൾ ആ വീട്ട്, തന്റെ വീട്, മോഹന്റെ അദ്ദേഹത്തിന്റെ വീടാണിത്, ഈ ഷീറ്റിട്ട വീട്. ആ വീട്ടിനകത്ത് അദ്ദേഹത്തിന് അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ടെന്നാണ് അവർ പറയുന്നത്. അത് ഏറെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ആളുകൾ ഇതിനകത്ത് കുടുങ്ങിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഈ വീട്ടിനകത്ത് അദ്ദേഹം വളരെ ആവലാതിയോടുകൂടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നമുക്ക് ആ വീട്ടിനകത്ത് നേരത്തെ ഞാൻ പറഞ്ഞ കോൺക്രീറ്റ് വീടിനകത്ത് നിന്നും ഇപ്പോൾ ആ ഒരു മൃതദേഹം പുറത്തെടുത്തിട്ടുണ്ട്. ആ മൃതദേഹവുമായി രക്ഷാപ്രവർത്തകർ അവിടുന്ന് കൈയോട് കൈ കൈമാറി അങ്ങോട്ട് നീങ്ങുകയാണ്.
എന്റെ എല്ലാരും,
ചേട്ടൻ്റെ വീടാണോ ഇത്? ഭാര്യ കുഞ്ഞുങ്ങളാണോ ഉള്ളത്?
എന്റെ അമ്മ, ഏട്ടനും മക്കളും ഏട്ടനും.
അതുപോലെ ആശങ്കയോടുകൂടി കഴിയുന്ന, അതായത് രണ്ടാമത് വീണ്ടും ഉരുൾപൊട്ടലുണ്ടാകുമോ, എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നറിയാതെ ആശങ്കയോട് ഇരുന്ന ആളുകളായിരിക്കാം വീണ്ടും വലിയ ഉരുൾപൊട്ടലുണ്ടായി അത് അവരെ വീട്ടിനകത്ത് കുടുങ്ങിയത്. കോൺക്രീറ്റ് സ്ലാബിനടിയിലാണ് ഇപ്പോൾ ആ കുടുംബം മൊത്തമുള്ളത്. 5 പേരടങ്ങുന്ന കുടുംബം അതിനകത്തുണ്ട് എന്നാണ് അവരുടെ സഹോദരങ്ങൾ ഇപ്പോൾ നമ്മോട് പറയുന്നത്. അവർക്ക് ഒരാൾക്ക് സംസാരിക്കാൻ പോലും കഴിയാതെ വിങ്ങലോടുകൂടി അവരുടെ വീട് തകർന്നടിഞ്ഞ വീടിന് മുമ്പിൽ ഇരിക്കുന്ന ഒരു സഹോദരൻ നമുക്കിവിടെ കാണുന്നുണ്ട്.